നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
കാണാതെ പോയ ആടിൻ്റെ ഉപമ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 1 മുതൽ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ചുങ്കക്കാരും പാപികളുമെല്ലാം അവൻ്റെ വചനം കേൾപ്പാൻ അവൻ്റെ അടുക്കൽ വന്നു. അവൻ പാപികളെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷിക്കുന്നു എന്ന് പരീശന്മാരും ശാസ്ത്രിമാരും പറഞ്ഞ് പിറുപിറുത്തു. അവരോട് അവൻ ഈ ഉപമ പറഞ്ഞു: നിങ്ങളിൽ ഒരാൾക്ക് 100 ആടുണ്ട് എന്നിരിക്കട്ടെ, അതിലൊന്ന് കാണാതെ പോയാൽ അവൻ 99നെയും മരുഭൂമിയിൽ വിട്ടേച്ച് ആ കാണാതെ പോയതിനെ കണ്ടെത്തും വരെ നോക്കി നടക്കാതിരിക്കുമോ? കണ്ടുകിട്ടിയാൽ സന്തോഷിച്ച് ചുമലിൽ എടുത്ത് വീട്ടിൽ വന്ന് സ്നേഹിതന്മാരെയും അയൽക്കാരെയും വിളിച്ചുകൂട്ടി, കാണാതെ പോയ എൻ്റെ ആടിനെ കണ്ടുകിട്ടിയത് കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പീൻ എന്ന് അവരോട് പറയും. അങ്ങനെ തന്നെ മാനസാന്തരം കൊണ്ട് ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ചുള്ളതിനേക്കാൾ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി സ്വർഗത്തിലധികം സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവായ യേശുക്രിസ്തു ചുങ്കക്കാരെയും പാപികളെയും ഒക്കെ കൈക്കൊണ്ട് അവരോടുകൂടെ ഭക്ഷിക്കുന്നയാളായിരുന്നു. അന്നത്തെ ഭക്തന്മാരായ അല്ലെങ്കിൽ കപടഭക്തന്മാരായ പരീശന്മാരും ശാസ്ത്രിമാരും ഈ ചുങ്കക്കാരോട് സംസാരിക്കുക പോലുമില്ല. അതുപോലെ പാപികളുമായിട്ടൊന്നും അവർക്ക് യാതൊരു സമ്പർക്കവുമില്ല. കാരണം അങ്ങനെ വാക്യമുണ്ടെന്നാണ് അവർ പറയുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപിയുടെ വഴി നിൽക്കാതെയും പരിഹാസികളിൽ ഇരിക്കാതെയും എന്നൊക്കെയാണല്ലോ ഒന്നാം സങ്കീർത്തനം ഒന്നാം വാക്യം. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവർ ആളുകളുമായി അകലം പാലിച്ച് അവർ വളരെ വ്യത്യസ്തരായി കഴിയുകയായിരുന്നു. എന്നാൽ യേശു ആകട്ടെ ആളുകൾ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് സാധാരണക്കാരായ ആളുകളുടെ അടുക്കലൊക്കെ ചെന്ന് ചന്തസ്ഥലത്തും വഴിയരികിലും വേലി സ്ഥലങ്ങളിലും പുഴവക്കത്തും പിന്നെ ആളുകളുടെ കൃഷിസ്ഥലങ്ങളിലും അവരുടെ വ്യാപാര സ്ഥലങ്ങളിലും ഒക്കെ ചെന്ന് കാണുന്നവരോടൊക്കെ ദൈവവചനം പറയുന്നയാളായിരുന്നു. അവർ കൊടുക്കുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് അവരോട് കൂടെ ഇരിക്കുന്ന ഒരാളായിരുന്നു യേശു. ആ യേശുക്രിസ്തുവിനെ ഒരു ദൈവത്തിൻ്റെ മനുഷ്യാവതാരമായി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായിട്ട്, ദൈവത്വത്തിലെ പുത്രൻ തമ്പുരാൻ മനുഷ്യനായതായിട്ട് ചിന്തിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. കാരണം ദൈവമാണ് യെരൂശലേം ദേവാലയത്തിൻ്റെ പ്ലാനും പദ്ധതിയുമൊക്കെ പറഞ്ഞത്. അവിടുത്തെ പുരോഹിതന്മാരെ അല്ലെങ്കിൽ പ്രവാചകന്മാരെ നിയമിച്ചത് ദൈവമാണ്, ബൈബിളിലെ ദൈവമാണ്. ആ ദൈവം മനുഷ്യനായതാണ് യേശു എങ്കിൽ തീർച്ചയായിട്ടും ആ ദേവാലയത്തോടും അതിൻ്റെ ആളുകളോടുമൊക്കെ കൂറുള്ളവനായി അവരോട് തീർച്ചയായിട്ടും ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിച്ച് ജീവിക്കേണ്ടതല്ലേ. പക്ഷേ അവരെ വിമർശിക്കുകയും ഇപ്പോൾ അവർ വെറുക്കുന്ന ചുങ്കക്കാരോട് അല്ലെങ്കിൽ പാപികളോടൊക്കെ സഹവാസം ഉള്ളവനായി കഴിയുകയും ചെയ്യുന്നതിൽ അവർ പിറുപിറുത്തു. അത് മനസ്സിലാക്കിയ യേശു അവരോട് ഉപമ പറയുകയാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രസംഗശൈലി നാട്ടു നടപ്പുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ഉപമകളായിട്ട് പറഞ്ഞായിരുന്നു. യേശു പറയുകയാണ്, ഒരു മനുഷ്യൻ 100 ആടുണ്ടെന്നിരിക്കട്ടെ, ഒരു ഇടയന് 100 ആടുകളിൽ കൂടുതൽ തൻ്റെ കൈക്കീഴിൽ സംരക്ഷിക്കാനായി സാധിക്കുകയില്ല. കാരണം ഈ ആടിൻ്റെ പ്രത്യേകത അതനുസരിക്കുന്നതല്ല. എവിടെങ്കിലും ഒരു പച്ചപ്പ് കണ്ടാൽ അത് തിന്നുക എന്നുള്ള ഒരു കാര്യമേ ആടിനുള്ളൂ. ആടിന് സ്വയരക്ഷയ്ക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ആട് തെറ്റിപ്പോയാൽ അത് സ്വയമേവ തിരിച്ച് മണം പിടിച്ച് വരാനതിന് സാധിക്കുകയില്ല. അതുകൊണ്ട് സാധാരണ ഒരു 100 ആടിൽ കൂടുതൽ ഒരാൾക്ക് പരിപാലിക്കാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ചെറിയ ആട്ടിൻകൂട്ടമേ, നിങ്ങൾ ഭയപ്പെടരുത് എന്ന്. എപ്പോഴും ദൈവമക്കൾ ന്യൂനപക്ഷമായിരിക്കും. മറ്റുള്ള ആളുകൾ, ഗ്രൂപ്പുകളൊക്കെ വലിയ അംഗസംഖ്യ ഉള്ളവരായിരിക്കും. എന്നാൽ യേശു പറഞ്ഞു, ജീവനിലേക്ക് പോകുന്ന വഴി ഇടുക്കമുള്ളത്, അതിലെ പാത ഞെരുക്കമുള്ളത്, അതിലൂടെ കടക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും എന്ന് യേശു പറഞ്ഞു. ഇവിടെ യേശു ഉപമയിൽ പറയുകയാണ്, ആ 100 ആടിൽ ഒന്നിനെ കാണാതെ പോയാൽ ആ 99നെയും വിട്ടിട്ട് ആ ഒന്നിനെ അന്വേഷിച്ചു പോകും. കാരണം ആട് തെറ്റിപ്പോയാൽ സ്വയമായിട്ടതിന് തിരിച്ചു വരാൻ കഴിയുകയില്ല. ചിലപ്പോൾ അത് വല്ല കല്ലും ഉരുണ്ടു വീണ് ആ കല്ലിനടിയിലായിരിക്കാം, അല്ലെങ്കിൽ കൊമ്പ് കാട്ടിൽ കുരുങ്ങിയതായിരിക്കാം, അല്ലെങ്കിൽ വഴിതെറ്റിപ്പോയതായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അടുത്തേക്ക് ചെല്ലുകയല്ലാതെ വേറെ മാർഗമില്ല. അങ്ങനെ അന്വേഷിച്ച് ഈ ആടിനെ കണ്ടെത്തിയാൽ വലിയ സന്തോഷം ആ ഇടയനുണ്ടാകും. അതാണ് ഞാൻ ഈ ചുങ്കക്കാരോടും പാപികളോടും കൂടെയൊക്കെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രഹസ്യം എന്നാണ് യേശു പറഞ്ഞത്. കാരണം ചുങ്കക്കാർക്കും വേശ്യമാർക്കും ഒക്കെ തങ്ങൾ കാണാതെ പോയ ആടുകളാണ് എന്നുള്ള ചിന്തയുണ്ട്. സ്വയമേവ ഞങ്ങൾക്ക് ദൈവത്തിനടുക്ക വരാൻ കഴിയുകയില്ല. ദൈവത്തിൻ്റെ ആ ഇടയനായ ദൈവത്തിൻ്റെ സഹായം കൂടിയേ തീരൂ. ഞങ്ങൾ തെറ്റിപ്പോയവരാണ്. ഞങ്ങൾ ആ ഇടയിൽ നിന്ന് അകന്നാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ആ ഇടയൻ്റെ സഹായം ഞങ്ങൾക്ക് വേണമെന്ന് ഈ ചുങ്കക്കാരായ പാപികൾക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള അക്കാലത്തെ പാപികൾക്കും ആ ചിന്തയുണ്ടായിരുന്നു. എന്നാൽ പരീശന്മാർക്കും ശാസ്ത്രിമാർക്കും അല്ലെങ്കിൽ ആഢ്യന്മാരായ യഹൂദന്മാർക്ക് അവരുടെ കർമാചാരങ്ങൾ കൊണ്ട് അവരുടെ ഉപവാസം, അവരുടെ പ്രാർത്ഥന, അവരുടെ ദശാംശം, അവരുടെ ശബത്താചരണം, ഇതൊക്കെ കൊണ്ട് അവർ നീതിമാന്മാരാണ്, സ്വർഗാവകാശികളാണ് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പ്രിയപ്പെട്ടവരെ, സ്വർഗാവകാശികളാകാൻ, രക്ഷിക്കപ്പെടുവാൻ, ദൈവാനുഗ്രഹം നേടാൻ ഒന്നാമത് വേണ്ടത് പാപിയാണെന്നുള്ള ആ സമ്മതമാണ്, ആ തിരിച്ചറിവാണ്. രണ്ടാമത്, പാപിയെ രക്ഷിക്കാൻ വന്ന ആ രക്ഷിതാവ്, ആ രക്ഷിതാവിനെ എനിക്ക് വേണം. ആ രക്ഷിതാവായ യേശുവിൽ പൂർണ്ണ ആശ്രയം അർപ്പിക്കുക എന്നുള്ളതാണ്. ആ യേശുവിനെ അനുസരിക്കുക എന്നുള്ളതാണ്. അതിന് ചുങ്കക്കാരും അതുപോലെ വേശ്യമാരുൾപ്പെടെ പാപികളും തയ്യാറായി. യേശു അവരെ കൈക്കൊണ്ടു. അവരുമായിട്ട് കൂട്ടായ്മ ആചരിക്കാൻ, അവരുമായി ഭക്ഷണം കഴിക്കുവാൻ യേശു തയ്യാറായി. ഇന്നും ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കുന്നു. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ സമൂഹത്തിലെ താഴേക്കിടയിലുള്ള ആളുകൾ തയ്യാറാകുന്നു. അവരാത്മീക സന്തോഷം അനുഭവിക്കുന്നു. കർത്താവ് അവർക്ക് ആത്മീക സന്തോഷവും കൂട്ടായ്മയും നൽകുന്നു. തീർച്ചയായിട്ടും സ്വർഗത്തിൽ സന്തോഷമുണ്ടാകും എന്ന് യേശു പറഞ്ഞു. തീർച്ചയായിട്ടും ദൈവരാജ്യത്തിൽ ഇതിനേക്കാൾ വലിയ സന്തോഷം ആ രക്ഷിക്കപ്പെട്ടവർക്കുണ്ടാകും. പ്രിയപ്പെട്ടവരെ, ഒരാത്മപരിശോധനയ്ക്ക് തയ്യാറാകുക, അതാണ് വേണ്ടത്. ഞാൻ ദൈവമുമ്പാകെ നീതീകരിക്കപ്പെട്ടിട്ടുണ്ടോ? എൻ്റെ കുറ്റങ്ങൾ ക്ഷമിക്കപ്പെട്ടിട്ടുണ്ടോ? ഏകരക്ഷിതാവായ യേശുവിൽ ഞാൻ ആശ്രയിച്ചിട്ടുണ്ടോ? യേശുവിനെ സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? യേശുവാണ് ഏക വഴി, ഏക ഇടയൻ, ഏകരക്ഷിതാവ്. യേശുവിനെ കൈക്കൊണ്ട് ഈ ആത്മരക്ഷയും സന്തോഷവും അനുഭവിക്കുവാൻ കർത്താവ് ഏവരെയും ഒരുക്കട്ടെ, സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.